ദിലീപും കാവ്യമാധവനും തകർത്തഭിനയിച്ച സൂപ്പർ ഹിറ്റ് മൂവിയായിരുന്നു മീശ മാധവൻ. laljose സംവിധാനം ചെയ്ത ചിത്രം ഒരു കള്ളന്റെ ജീവിതമാണ് പറഞ്ഞത്. ഇന്നും മീശ മാധവൻ അതേ ആവേശത്തോടെ കാണാൻ പ്രേക്ഷകർക്ക് സാധിക്കുന്നുണ്ട് എന്നതാണ് സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത. മീശ മാധവനിലെ ഓരോ സീനുകളും പ്രേക്ഷകരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നതാണ്. അതിൽ ശ്രദ്ധേയം മാധവനായി അഭിനയിച്ച ദിലീപ് കാവ്യയുടെ കഥാപാത്രമായിരുന്ന രുക്മിണിയുടെ അരഞ്ഞാണം മോഷ്ടിക്കുന്നതാണ്. വളരെ ആകർഷണീയമായി ചെയ്ത ആ സീൻ താൻ മോഷ്ടിച്ചതാണെന്ന് പറയുകയാണ് സംവിധായകൻ lal jose ഇപ്പോൾ. lal joseിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഒരു ആൽബം ചെയ്യുന്ന സമയത്താണ് ഞാനും ബി ആർ പ്രസാദും തമ്മിൽ വളരെ അടുക്കുന്നത്. അദ്ദേഹം ആ സമയത്ത് ചന്ദ്രോത്സവത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുകയാണ്. അത് സിനിമയാക്കാനൊക്കെ ശ്രമിച്ചിരുന്നെങ്കിലും എന്തോ പ്രശ്നത്തിൽ നടന്നില്ല. അതിന്റെ കാരണം എന്താണെന്ന് എനിക്കറിയില്ല. ആ സമയത്ത് ഞാൻ രണ്ടാം ഭാവം കഴിഞ്ഞ് മീശ മാധവൻ ചെയ്യാനുള്ള തയ്യാറെടുപ്പുകളിലായിരുന്നു. മീശമാധവനെ കുറിച്ചുള്ള ചർച്ചകൾ ഞാനും ബി ആർ പ്രസാദും നടത്താറുണ്ടായിരുന്നു. അതുപോലെ ചന്ദ്രോത്സവത്തെക്കുറിച്ച് അദ്ദേഹവും പറയും. ആ ചിത്രത്തിൽ ഒരു കള്ളൻ കൊട്ടാരത്തിൽ മോഷ്ടിക്കാൻ കയറുന്ന സീനുണ്ട്. മാത്രമല്ല ആ സീനിൽ ഉറങ്ങിക്കിടക്കുന്ന രാജകുമാരിയുടെ അരഞ്ഞാണം കള്ളൻ മോഷ്ടിക്കുകയാണ്. ആ സീൻ ഭയങ്കര രസമുള്ളതായി എനിക്ക് തോന്നി. ഞാൻ ഇക്കാര്യം ബി ആർ പ്രസാദിനോട് പറഞ്ഞു. നിങ്ങൾ എന്തായാലും സിനിമയാക്കുന്നില്ല, ഞാനൊരു കള്ളന്റെ സിനിമ ചെയ്യാനും ഒരുങ്ങുകയാണ്. ഇതിലുള്ളതുപോലെയല്ല എങ്കിലും ആ സീൻ നാടൻ വേഷത്തിൽ മീശമാധവനിൽ ഉപയോഗിച്ചോട്ടെ എന്ന് ഞാൻ ചോദിച്ചു. പുള്ളി സമ്മതിച്ചു. ധൈര്യമായി എന്നോടത് ചെയ്തോളാനും എന്റെ സിനിമ ഉണ്ടാവില്ല എന്നുമാണ് പ്രസാദ് അന്ന് പറഞ്ഞത്. മാത്രമല്ല ആ സിനിമയിലെ ചില രംഗങ്ങളെ പറ്റി പ്രസാദ് പറഞ്ഞത് ഇന്നും എന്റെ ഓർമ്മയിലുണ്ട്. നടൻ കമൽ ഹാസനും ചന്ദ്രോത്സവത്തിന്റെ കഥയെ പറ്റി അറിയാമായിരുന്നു. പ്രസാദ് അന്ന് പറഞ്ഞ കഥയിലെ ചില സീനുകൾ കമൽ ഹാസന്റെ സിനിമയിലും ഉണ്ടായിരുന്നു. അങ്ങനെ മീശമാധവനിലെ അരഞ്ഞാണം മോഷ്ടിക്കുന്നതിന്റെ ഐഡിയ എനിക്ക് കിട്ടുന്നത് ബി ആർ പ്രസാദിന്റെ ചന്ദ്രോത്സവത്തിന്റെ കഥയിലൂടെയാണ്. അത്രയും സരസമായി സംസാരിക്കുന്ന ഒരു സുഹൃത്തിനെ എന്റെ ജീവിതത്തിൽ ഞാൻ വേറെ പരിചയപ്പെട്ടിട്ടില്ല. പുരാണ ഗ്രന്ഥങ്ങളൊക്കെ മനപ്പാഠമാക്കിയ ആളാണ് അദ്ദേഹം. സരസമായി സംസാരിക്കുകയും ചെയ്യും. നമുക്കൊരുമിച്ച് ഒരുപാട് സിനിമകളും പാട്ടുകളും ഒക്കെ ചെയ്യണമെന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. അങ്ങനെ ഏഷ്യാനെറ്റിലെ ഒരു പരസ്യ ആൽബം ചെയ്തിരുന്നു. സുരേഷ് ഗോപി, സംയുക്ത വർമ്മ, ലാൽ, കാവ്യമാധവൻ, ജോമോൾ തുടങ്ങി വലിയ താരങ്ങളാണ് അതിൽ അഭിനയിച്ചതെന്നും lal jose കൂട്ടിച്ചേർത്തു. എന്തായാലും മീശമാധവനിലെ ഈ സീൻ വന്നതിനു പിന്നിലെ രഹസ്യം ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.